തെരുവു നായ്ക്കളെ നിയന്ത്രിക്കാനാകാതെ സർക്കാർ. പെറ്റുപെരുകി 2.5 ലക്ഷത്തിലധികം നായ്ക്കൾ നാട്ടിൽ വിലസുകയാണ്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും തെരുവുനായ പേടിയോടെയാണ് വീടിന് പുറത്തിറങ്ങുന്നത്.
സംസ്ഥാനത്ത് തെരുവ് നായ്ക്കൾ അനുദിനം വർദ്ധിച്ചു വരുന്നത് ജനങ്ങളുടെ സ്വാഭാവിക ജീവിതത്തിന് തടസ്സമാകുന്നു. നായ്ക്കളുടെ കൂട്ടമായുള്ള ആക്രമണവും കുട്ടികൾക്കും മുതിർന്നവർക്കും കടിയേൽക്കുന്നതും പതിവാവുകയാണ്. കൂടാതെ നായ്ക്കളുടെ കടിയേറ്റുള്ള പേവിഷബാധയേറ്റ് മരിക്കുന്ന കുട്ടികളുടെ എണ്ണവും വർദ്ധിക്കുന്നത് ഗുരുതര പ്രശ്നമായി മാറുകയാണ്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാനാകാത്തത് സർക്കാരിന്റെ വീഴ്ചയാണെന്നാണ് വിമർശനം. സർക്കാർ ഈ വിഷയത്തിൽ ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിലെത്തുന്നില്ല. 2001-ലെ Animal Birth Control ABC നിയമപ്രകാരം തെരുവ് നായ്ക്കളെ കൊല്ലുന്നത് നിയമവിരുദ്ധമാണ്. നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിക്കുക അല്ലെങ്കിൽ വാക്സിനേഷൻ നൽകുക മാത്രമാണ് അനുവദനീയം. വന്ധ്യംകരണവും വാക്സിനേഷനും പദ്ധതി വഴി 20,000-ത്തിലധികം നായ്ക്കളെ വന്ധ്യംകരിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിലെ തെരുവ് നായ്ക്കളുടെ എണ്ണം ഏകദേശം 2.8 ലക്ഷത്തോളമാണെന്നാണ് കണക്ക്. നിലവിലുള്ള ABC കേന്ദ്രങ്ങൾക്ക് മതിയായ സൗകര്യങ്ങളോ പരിശീലനം ലഭിച്ച ജീവനക്കാരോ ഇല്ല. റെസ്റ്റോറന്റുകളിൽ നിന്നും മറ്റുമുണ്ടാകുന്ന ഭക്ഷണ മാലിന്യങ്ങൾ തെരുവുകളിൽ വലിച്ചെറിയുന്നതും നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമാകുന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പൊതുജന സഹകരണം കുറവാകുന്നതും നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നു. മൃഗസംരക്ഷണ സംഘടനകളും ആക്ടിവിസ്റ്റുകളും തെരുവു നായ്ക്കളെ കൊല്ലുന്നതിനെ ശക്തമായി എതിർക്കുന്നതാണ് നായ്ക്കളുടെ വർധനവിന് മറ്റൊരു കാരണം. തെരുവു നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്നത് സമൂഹത്തിന്റെ സുരക്ഷ, പൊതുജനാരോഗ്യം, മൃഗക്ഷേമം എന്നിവ ഉറപ്പാക്കുന്നതിന് അനിവാര്യമാണ്. ഫലപ്രദമായ വന്ധ്യംകരണ പരിപാടികൾ, ഉത്തരവാദിത്തപൂർണമായ വളർത്തുമൃഗ സംരക്ഷണം, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ എന്നിവയിലൂടെ ഈ പ്രശ്നത്തിന് സുസ്ഥിര പരിഹാരം കാണാനാകും. Network news, Payyanur.